അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു അവന് നന്മ ചെയ്യാനുള്ള അവസരമായിട്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരുടെ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും പഠിക്കുമ്പോഴും ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയുമൊക്കെ ഒരു നീണ്ട കാലം തരണം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ സഹിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും അത് നമ്മളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ വളരെ വലുതാണ്. അവർക്കതിന് കഴിയുകയും ചെയ്യും. കാരണം എന്തുകൊണ്ട്? അവർ അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് പ്രവാചകന്മാർ. അവരെപ്പോലെ നമുക്ക് എത്ര നന്മകൾ ചെയ്താലും അവരെപ്പോലെ നമുക്ക് ആകാൻ കഴിയുകയില്ല. അവരാണ് ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ചവരും ക്ഷമിച്ചവരും. നോക്കൂ നിങ്ങൾ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ ത്യാഗം നിറഞ്ഞൊരു ജീവിതം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സന്താനങ്ങളില്ലാതെ വർഷങ്ങളോളം കാത്തു നിൽക്കേണ്ടി വന്നല്ലോ. ആ ഒരു സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയാകുന്ന സാറ റളിയല്ലാഹു അൻഹക്ക് സന്താനമുണ്ടാകുന്നതിൻ്റെയും 14 വർഷങ്ങൾക്ക് മുമ്പ് സാറാ ബീവിയുടെ അടിമ സ്ത്രീയായ ഹാജറ ബീബി റളിയല്ലാഹു അൻഹക്ക് ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന മകനുണ്ടാവുകയാണ്. സാറാ ബീവിക്ക് ലഭിച്ച ഒരു അടിമ സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ഹാജറ റളിയല്ലാഹു അൻഹ.
14 വർഷങ്ങൾക്ക് ശേഷം സാറാ ബീവിക്കും സന്താനമുണ്ടാകുന്നു. അന്ന് സാറാ ബീവിക്ക് 90 വയസ്സുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് 120 വയസ്സ്. അവർക്ക് ഉണ്ടായ സാറാ ബീവിയിൽ ഉണ്ടായ ഒരു സന്താനമാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ഇസ്മായിൽ അലൈഹിസ്സലാം ഹാജറ ബിബി റളിയല്ലാഹു അൻഹയിലൂടെ ഉണ്ടായതാണ്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം സാറാ ബിബിയിലൂടെ ഉണ്ടായതാണ്. സാറാ ബീവിക്കൊരു സന്തോഷം വരുന്നത് ഖുർആൻ പറയുന്നുണ്ട്. മലക്കുകൾ ഒരു സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നാണ്, യാ വൈലത അലിദു വഅന അജൂസു വബഅലി ശൈഖുൻ ഇന്ന ഹാദാ ലശൈഉൻ അജീബ്. എനിക്കിനി സന്താനം ഉണ്ടാകുമോ? ഞാൻ പറ്റേ വൃദ്ധയായല്ലോ, എൻ്റെ ഭർത്താവാണെങ്കിൽ വലിയ വയസ്സനുമായിട്ടുണ്ട്. ഇത് വലിയൊരു അത്ഭുതമുള്ള കാര്യം തന്നെയാണ്. ഇന്നഹാദ ലശൈഉൻ അജീബ്. അള്ളാഹുവിൻ്റെ കൽപ്പന ഏത് ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെയും അപ്പുറത്താണ്. അള്ളാഹിൻ്റെ കൽപ്പന മറികടക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. എന്നാലോ ഏത് മരുന്നും മന്ത്രവും ഒരു ചികിത്സയുമില്ലാതെ മക്കളെ കൊടുക്കാനും റബ്ബിന് കഴിയും. ഇപ്പം നോക്കൂ നിങ്ങൾ, 120 വയസ്സുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് 90 വയസ്സുള്ള സാറാ ബീബിക്ക് സന്താനമുണ്ടാകുന്നു. ശാസ്ത്രത്തിൻ്റെ കണക്കനുസരിച്ച് ഒരിക്കലും അസാധ്യമായൊരു കാര്യമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനമോ അതുണ്ടാവുകയും തന്നെ ചെയ്യും. അപ്പോൾ മലായിക്കത്തുകൾ അതിന് മറുപടി പറഞ്ഞെന്താണ്? അതഅജബീന മിൻ അംരില്ലാ, അള്ളാഹിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര അത്ഭുതപ്പെടുന്നത്? നിങ്ങളെന്തിനാണ് ഇത്ര ആശങ്കപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ കാര്യമല്ലേ, അള്ളാഹു അല്ലേ സന്താനം തരുന്നത്? അങ്ങനെയാണ് അവർക്ക് ഇസ്ഹാഖ് അലൈഹിസ്സലാം എന്ന് പറയുന്ന സന്താനം. ഇസ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും തമ്മിൽ 14 വയസ്സിൻ്റെ മാറ്റമുണ്ട്. അഥവാ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനേക്കാൾ 14 വയസ്സ് ചെറുതാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ ഫലസ്തീനിലാണ് അവരുടെ ജീവിതവും അവരുടെ പ്രവർത്തന മേഖലയും ഫലസ്തീനുമായി ബന്ധപ്പെട്ടതാണ്. അവരും നിർമ്മിച്ച പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദസ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ബൈത്തുൽ മുഖദ്ദസിലൊന്ന് പോയി ജുമുഅ നിസ്കരിക്കാൻ വല്ലാത്ത കൊതിയുണ്ട്, വല്ലാത്ത ആഗ്രഹമുണ്ട്. അള്ളാഹു അത് സാധിപ്പിച്ചു തരട്ടെ. വീഡിയോ കാണുന്ന ആളുകളൊക്കെ പ്രത്യേകം ആമീൻ പറയണം. നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു പുണ്യ മൂന്നാം ഹറമായ ഒരുപാട് പ്രവാചകന്മാരുടെ കബറിടമുള്ള ഒരുപാട് ഒരുപാട് മഹത്വമുള്ള ബാറക്ന ഹൗലഹു ലിനുരിയഹു മിൻ ആയാത്തിന എന്ന സൂറത്തുൽ ഇസ്രായിൻ്റെ തുടക്കത്തിൽ അള്ളാഹു വിശേഷിപ്പിച്ച ആ ഒരു മഹത്തായ പള്ളി ബൈത്തുൽ മുഖദ്ദസ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. നോക്കൂ നിങ്ങൾ, പിതാവാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബ ഷരീഫിനെ പുനർനിർമ്മിച്ച് ഹറമാക്കി. മക്ക ഹറം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആക്കിയതാണ്. മദീന ഹറം ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാമിൻ്റെ സന്താനങ്ങൾ പരമ്പരയിലൂടെ ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെ ഹറമാക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മറ്റൊരു മകനായ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം ബൈത്തുൽ മുഖദ്ദസും ആ ഹറമും നിർമ്മിച്ചു. മൂന്ന് ഹറമും ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു കൈകളിലൂടെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അള്ളാഹു ഒരു അനുഗ്രഹിക്കട്ടെ. അതാണ് ഓരോ സമയത്തും നമ്മൾ അവർക്ക് വേണ്ടി, അതാണ് അഹ്ലുബൈത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ കുടുംബം ത്യാഗങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ആ കുടുംബത്തെ ഓർക്കാതെ നമുക്ക് നിസ്കരിക്കാൻ പോലും പറ്റുകയില്ല. നമ്മുടെ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാതെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ ഇബ്രാഹിം നബി ഇബ്രാഹിമി സ്വലാത്തിലൂടെ നാം കേൾക്കുന്ന, നാം പറയുന്ന, നാം മനസ്സിലാക്കുന്ന ഒരു കുടുംബം അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. അവരുടെ പുത്രനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ്. അവരെ കുടുംബം, അവരെ മക്കൾ, അവരെ പേരമക്കൾ, അഹ്ലുബൈത്തിൻ്റെ പുണ്യ, അഹ്ലുബൈത്തിൻ്റെ പരമ്പര അങ്ങോട്ടാണ് എത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ക്ഷമിച്ചാലും സഹിച്ചാലും അവരെ അള്ളാഹു ഉയർത്തും എന്നതിൻ്റെ ഒരു വലിയ തെളിവാണിത്. ഉയർത്തി അവരെ, അവരെന്നും ഓർക്കും ആളുകൾ, അവരെന്നും അനുസ്മരിച്ചു കൊണ്ടിരിക്കും ആളുകൾ. മക്കത്ത് ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ, മദീനത്ത് സിയാറത്തിന് പോകുമ്പോൾ, ബൈത്തുൽ മുഖദ്ദസിലെ കേൾക്കുമ്പോൾ ഒക്കെ ആളുകൾ അവരെ ഓർക്കും.
അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.